Amrita Sadan. എന്റെ വീട് ഇവിടെ എറണാകുളം തന്നെയാണ്. ഞാൻ ഇപ്പോൾ ചെന്നൈ സമുദായിൽ B S C third year പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ, ഞാൻ ഫസ്റ്റ് ഒക്കെ നാഷണൽ ലെവലിലൊക്കെ പോയി കാർവിംഗ് കോമ്പറ്റീഷന്. പിന്നെയാണ് ഞാൻ ഇന്റർനാഷണൽ ലെവലിലോട്ട് പോണത്. പക്ഷേ ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ കാർവിങ്ങിനെ പറ്റിയൊന്നും അധികം അറിയില്ല. എന്റെ വീട്ടിലാണെങ്കിലും ഞാൻ വുഡിലൊക്കെ കാർവിങ്, മരത്തിലൊക്കെ കൊത്തുപണിയൊക്കെ ചെയ്തിട്ടുണ്ട് അച്ഛനും ചാച്ചനൊക്കെ. പക്ഷേ ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലൊക്കെ ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് കാർവിങ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞത് ചെന്നൈ സമുദായിൽ ചെന്നതിന് ശേഷമാണ്. എന്റെ സീനിയേഴ്സ് എല്ലാവരും ഇങ്ങനെ കോമ്പറ്റീഷൻസിനൊക്കെ പോയി ഗോൾഡ്, സിൽവർ ഒക്കെ മെഡൽ വിൻ ചെയ്തൊക്കെ ഞങ്ങളുടെ കോളേജിൽ ഇങ്ങനെ ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഞങ്ങൾ വിചാരിക്കും, ഞങ്ങളുടെ ഫോട്ടോസൊക്കെ ഇതേപോലെ വരുമോ? അപ്പൊ പാരന്റ്സിന്റെ അടുത്താണെങ്കിലും പറയും, ഞങ്ങളുടെ ഫോട്ടോസൊക്കെ ഇതേപോലെ വന്ന ഒരു ദിവസം കാണുവാണെങ്കിൽ എത്രത്തോളം അഭിമാനമായിരിക്കുന്നു. പക്ഷെ ഇന്നിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കോളേജിലാണെങ്കിലും നാട് മൊത്തം ഞങ്ങളുടെ പേര് എല്ലാവരും വിളിച്ചു പറയാണ്, ഉള്ള മീഡിയാസ് എല്ലാവരും. അതിന് ചെന്നൈ സമൃദ്ധ ഫാമിലിയുടെ അടുത്ത് ഒരുപാട് നന്ദി പറയണം. പ്രത്യേകിച്ച് ഭൂമിനാഥൻ സാർ, അതേപോലെ കാർത്തിക് ഷെഫ്, എല്ലാവരുടെ ചെന്നൈ സമൃദ്ധ ഓൾ ഫാമിലിയുടെ അടുത്ത് ഒരുപാട് നന്ദി. പിന്നെ ഞാൻ ഫസ്റ്റ് ഇപ്പം ഇരുപത്തേഴ് വർഷത്തിന് ശേഷം എമിറേറ്റ്സിൽ ഇന്ത്യക്ക് ഫസ്റ്റ് ഗോൾഡാണ് വന്നേക്കണേ. അത് നേടിക്കൊടുക്കാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. ഇപ്പൊ ഇന്ന് ഈ മൊമെന്റിൽ ഞാനിവിടെ നിൽക്കണുണ്ടെങ്കിൽ അതിന് കാരണം ചെന്നൈ സമൃദ്ധ ഫാമിലിയാണ്. ഞാൻ ഈ ചെന്നൈ സമൃദ്ധ ഹോട്ടൽ മാനേജ്മെന്റ് ഞാൻ ആ കോളേജിൽ പോയി പഠിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് എന്റെ പേര് ഇങ്ങനെ ഒരു വേദിയിൽ വാഴ്ത്തപ്പെടില്ലായിരുന്നു. അതിൽ ഒരുപാട് നന്ദി എല്ലാവർക്കും. Thank you all.
Cooking പരിപാടി ഉണ്ടല്ലോ. അപ്പൊ അമ്മയുടെ ഏഹ്, എന്റെ അമ്മ ഷെഫ്, അമ്മ അമ്മയാണ് എന്റെ ഷെഫ്. പുള്ളിക്കാരിയുടെ കുറെ പരിപാടിയൊക്കെ കണ്ട് ഞാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളുണ്ടാക്കുന്ന പോലെയല്ലല്ലോ ഇവരുടെ പരിപാടികൾ. ഇതൊരു വേറൊരു സ്റ്റൈൽ പരിപാടിയല്ലേ, കാർവിങ്. അതായത് വെജിറ്റബിൾസിലും നമ്മുടെ ഫ്രൂട്ട്സിലെ കാർവിങ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് കലാകാരന്മാർക്ക് പറ്റുള്ളൂ. അത് നമ്മുടെ ഷെഫ് അല്ല, കുക്കിംഗ് പരിപാടിയിൽ കലാകാര കലാകാരന്മാരും കലാകാരികളും എല്ലാ മേഖലയിലും കലാകാരന്മാരും കലാകാരികളും ഉള്ളതിൽ നമുക്ക് അഭിമാനിക്കുകയും ചെയ്യാം. ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ D N A cinema നമ്മുടെ ഇപ്പോൾ റിലീസായിരിക്കുകയാണ്. അപ്പം അതിൽ ഞങ്ങൾ ഗസ്റ്റായിട്ട് വിളിച്ചതിൽ ഒരുപാട് സന്തോഷം. ചെന്നൈ അമൃതയ്ക്ക് ഒരുപാട് ആ, സന്തോഷം. കാരണം നമുക്ക് അഭിമാനിക്കാൻ പറ്റും. ചെന്നൈ അമൃത എന്ന് ഇറങ്ങി ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് നല്ല കുട്ടികളുണ്ട് അവിടെ വർക്ക് ചെയ്യുന്ന. ഏവിയേഷനും ആ, ഇത് ഇതിന്റെ കുക്കിംഗ് പരിപാടികളും കേട്ടുള്ളതിൽ ഒരുപാട് സന്തോഷം. ഞാൻ പറയുന്നത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. വേദിയിലിരിക്കുന്ന ആ, എല്ലാവർക്കും ഒരുപാട് ആ, ഒരുപാട് thanks. ഞങ്ങളെ ക്ഷണിച്ചതിൽ ഒരുപാട് നന്ദി. അപ്പോൾ ഞങ്ങളുടെ സിനിമ റിലീസ് ആയിരിക്കുകയാണ്. ഇതിനിടയിൽ പറയാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. സിനിമ നല്ല റിപ്പോർട്ടുകളുണ്ട്, എല്ലാവരും കാണുക. ഞങ്ങളെ ക്ഷണിച്ചതിൽ ഒരുപാട് നന്ദി. Thanks.
Um, എല്ലാവർക്കും നമസ്കാരം. First of all, thank you to the entire team, Amrita Chennai team, Chennai Amrita team, for having us here. D N എയുടെ ഒരു ഭാഗം, ഡി എൻ എയുടെ പ്രൊമോഷൻ ഭാഗം ഇവിടെ നടത്താൻ ഞങ്ങൾ ഇത്ര ആദരവോടെ സ്വീകരിച്ചതിനും ഒത്തിരി നന്ദി. But before that, let me congratulate Shreya and Amrita. Culinaryolympics, അതിൽ gold medal win ചെയ്യാൻ, I think it's one of the biggest moments for us Indians, because ഇന്ത്യനെ പ്രതിനിധീകരിച്ച് നമുക്ക് അവിടെ ഒരു, I think കേരളത്തിലെ ഫസ്റ്റ് ഫസ്റ്റ് gold medal ആണെന്നല്ലേ പറഞ്ഞത്? So I think it's a big achievement, so congrats to you both. So anyway, Once again, coming back to the project, ഞങ്ങളുടെ D N A ചിത്രം തിയേറ്ററിൽ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. People are appreciating it. അതിന്റെ director T S Suresh Babu sir നമുക്ക് നിരവധി ഹിറ്റുകൾ സമ്മാനിച്ച വൺ ബിഗ് ഡയറക്ടറാണ്. അദ്ദേഹത്തിന്റെ അടുത്തൊരു ബിഗ് ചിത്രമാണ് D N A. Ashkar Sowdhan നായകൻ, ആ, പപ്പൻ ബാബു ആന്റണി ആൻഡ് then Gauri. ഞങ്ങൾ കുറേ ആർട്ടിസ്റ്റ് ഉണ്ട്, and Rai Lakshmi is also there, ഇർഷാദിക്ക, all are there. So anyway, we want your support. So we came here uh, to ask for your support and your blessings. Uh, theatre cinema കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും തിയേറ്ററിൽ പോയി കാണുക. Do support us and thank you once again for having us.
Action. And yeah, thank you so much, uh, Chennaiamritha, for having me, uh, having us here. And also I congratulate uh, uh, Amrita and Shreya for the great achievements. And my greetings to uh, Honorable Chief Justice Mister Kurup and the rest of the dignitaries on the stage, and Director uh, T S Suresh Babu and the rest of the actor, and everybody here. Thank you so much for having us. Thank you so much.